എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഇതാ നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവായേക്കാവുന്ന ഒരു അതിവിശിഷ്ടമായ ജ്യോതിഷ സന്ദേശം. ഇന്നു മുതൽ 6 ദിവസത്തിനപ്പുറം, അതായത് നവംബർ 10-ന് ഗ്രഹങ്ങളുടെ രാജാവായ വ്യാഴവും മനസ്സിന്റെ കാരകനായ ചന്ദ്രനും കർക്കിടക രാശിയിൽ ഒരുമിച്ച് അണിനിരക്കുന്നതോടെ അത്യപൂർവമായ ഗജകേസരി രാജയോഗം പിറവിയെടുക്കാൻ പോകുകയാണ്. ഈ അനുകൂലമായ മഹാഭാഗ്യം നവംബർ 10 മുതൽ നവംബർ 12 വരെയുള്ള 3 ദിവസങ്ങളിൽ നിങ്ങളിൽ വർഷിക്കപ്പെടും. ഈ സ്വർണാവസരത്തിൽ ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ദേവത നിങ്ങളുടെ ജീവിതത്തിൽ അതിശക്തമായ അനുഗ്രഹവർഷം ചൊരിയാൻ പോകുന്നു. ഈ ത്രിദിനവേളയിൽ നിങ്ങളുടെ ധനസ്ഥിതി അഭൂതപൂർവമായി മെച്ചപ്പെടും. തൊഴിൽ മേഖലയിലും പ്രൊഫഷണൽ ജീവിതത്തിലും അപ്രതീക്ഷിതവും മികച്ചതുമായ ഉയർച്ചകൾ കൈവരും. ചുരുക്കത്തിൽ ഭാഗ്യത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്ന ഈ 3 മഹത്തായ ദിനങ്ങളെ വരവേൽക്കാൻ തയ്യാറെടുക്കുക. ഈ മഹാഭാഗ്യം ലഭിക്കാൻ പോകുന്ന 9 ജന്മനക്ഷത്രക്കാർ ഇവരാണ്: അശ്വതി, ഭരണി, കാർത്തിക, പുണർതം, പൂയം, ആയില്യം, വിശാഖം, അനിഴം, തൃക്കേട്ട. ഈശ്വരാനുഗ്രഹം ലഭിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ഓം നമഃശിവായ എന്ന് ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.